വളരെ സന്തോഷമുള്ളൊരു വാർത്ത പറയാനാണ് നിങ്ങളെല്ലാവരെയും ക്ഷണിച്ചത് കേരളത്തിലെ ജനങ്ങൾക്കും കെ എസ് ആർ സി ജീവനക്കാർക്കും മാധ്യമങ്ങൾക്കും ഏറ്റവും സന്തോഷമുള്ള വാർത്തയാണ് കെ എസ് ആർ സി ജീവനക്കാർക്ക് ഇന്നു മുതൽ ശമ്പളം ഒന്നാം തീയതി കൊടുക്കാൻ തുടങ്ങുകയാണ് ഇന്നിപ്പോൾ ഒന്നല്ല ഇന്ന് വൈകിട്ട് അഞ്ചുമണിയോടുകൂടി അവരുടെ ശമ്പളം അവരുടെ അക്കൗണ്ടുകളിലേക്ക് മാറും ഈ നിമിഷം മുതൽ ഏത് നിമിഷവും അക്കൗണ്ടിലേക്ക് പൈസ വരും ഇനി മേലെ എല്ലാ മാസങ്ങളിലും ഒന്നാം തീയതി കെ എസ് ആർ സി ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ ഇടതുപക്ഷം മുന്നണി സർക്കാരിന് കഴിയുന്നു എന്ന അഭിമാനകരമായ വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കെ എസ് ആർ സിക്ക് വലിയൊരു സഹായം ഏതാണ്ട് അറുനൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ സാമ്പത്തിക സഹായവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ശക്തമായ നേതൃത്വവും പിന്തുണയും അദ്ദേഹം നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി വിജയിപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആറാം മാസം ശമ്പളം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മാസം രണ്ടാം തീയതി കൊടുത്തതിന് ശേഷം കെ എസ് ആർ ടി സിക്ക് ഒരുമിച്ച് ശമ്പളം കൊടുക്കാനോ ഒന്നാം തീയതി ശമ്പളം കൊടുക്കാനോ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത് അതിൽ പ്രകടമായ മാറ്റമുണ്ടാക്കിക്കൊണ്ട് വലിയൊരു പരിശ്രമം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നൽകിയ ശക്തമായ ഒരു പിന്തുണയുടെ പുറത്തുണ്ടായ ഒരു വലിയ പരിശ്രമം ഒരു പുതിയ പരീക്ഷണം നടത്തിക്കൊണ്ട് കെ എസ് ആർ ടി സിക്ക് സാമ്പത്തിക ബാധ്യതയുണ്ട് സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം നിലനിർത്തിക്കൊണ്ട് തന്നെ ഏതാണ്ട് അൻപത് കോടി രൂപ സർക്കാർ ഒരു മാസം ശമ്പളത്തിനായി കെ എസ് ആർ ടി സി നൽകുന്നുണ്ട് അത് നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ മാസം മുതൽ ഇനി വരുന്ന മാസങ്ങളിലെല്ലാം കൃത്യമായി ഒന്നാം തീയതി കെ എസ് ആർ ടി സി ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് അവരുടെ ശമ്പളം മാറി വരും എന്ന സന്തോഷ വാർത്തയാണ് വളരെ നിങ്ങളെല്ലാവരെയും അറിയിക്കാനുള്ളത് ഇടതുപക്ഷമുന്ന സർക്കാരിൻ്റെ കരുത്തുറ്റ ഒരു നേതൃത്വം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരു നേതൃത്വവും അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങളുമാണ് ഇത് വിജയിപ്പിച്ചത് കെ എസ് ആർ ടി സിയുടെ വളരെ മോശമായ കണ്ടീഷനിൽ നിന്നും കെ എസ് ആർ ടി സിക്ക് തനിച്ച് ശമ്പളം കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം വന്നു പതിനായിരം കോടി രൂപയോളം പല ഘട്ടങ്ങളിലായി ഇടതുപക്ഷ മുന്നണി സർക്കാർ കെ എസ് ആർ സിക്ക് നൽകി ഇപ്പോഴും ഒരു മാസം അൻപത് കോടി രൂപ ശമ്പളമായി തരുന്നുണ്ട് അതങ്ങനെ തന്നെ നിലനിൽക്കും ആ സഹായത്തോടെ തന്നെ കെ എസ് ആർ സിയുടെ ചിലവ് ചുരുക്കലും കെ എസ് ആർ സിയുടെ വരുമാന വർദ്ധനവും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് കെ എസ് ആർ സിക്ക് വലിയൊരു നേട്ടം ലാഭത്തിലേക്ക് കടന്നൊന്നും പറയില്ല പക്ഷെ വലിയ ഒരു വ്യത്യാസം കെ എസ് ആർ സിയുടെ പ്രവർത്തനങ്ങളുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു ജീവനക്കാരുടെ സഹകരണം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് വലിയ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ജീവനക്കാരും ഈ പുതിയ പരിഷ്കാരങ്ങളോട് സഹകരിക്കുകയും അവരെ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായി ചില നേട്ടങ്ങൾ കെ എസ് ആർ ടി സി ഉണ്ടായിട്ടുണ്ട് അത് ഞാൻ വിശദീകരിക്കാം ആദ്യമായി ഏതാണ്ട് എഴുപത്തി ഒൻപത് പോയിൻറ്റ് ആറ് ഏഴ് കോടി രൂപയാണ് ഇന്ന് ശമ്പളം ഇനത്തിൽ മാറിക്കൊടുക്കാൻ പോകുന്നത് എൺപത് കോടി രൂപ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ചേർന്നൊരു ഓവർ ഡ്രാഫ്റ്റ് നൂറ് കോടിയിലൊരു ഓവർ ഡ്രാഫ്റ്റ് എടുത്തുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത് സർക്കാർ പണം തരുമ്പോൾ ആ പണം തിരിച്ചടയ്ക്കും അതൊരു ചെറിയൊരു മാനേജ്മെൻറ്റ് ടെക്നിക്കാണ് സർക്കാർ പണം തരുമ്പോൾ തിരിച്ചടയ്ക്കും പിന്നെ കെ എസ് ആർ ടി മുഴുവൻ കളക്ഷനും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് നൽകും അങ്ങനെ നൽകിക്കൊണ്ട് ഈ ഓവർ ഡ്രാഫ്റ്റ് പരമാവധി കുറച്ചുപയോഗിച്ചുകൊണ്ട് ഏറ്റവും കുറച്ച് പലിശ വരത്തക്കതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ടുള്ള ഒരു വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് ശൈലി ആയിരിക്കും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് ചെയ്യുന്നത് നമ്മൾ തൊണ്ണൂറ്റി അല്ലേ ഇതുവരെ കെ എസ് ആർ ടി രണ്ട് ഞാൻ ഈ വർഷം മന്ത്രി ഞാൻ ചുമതല എടുത്തിട്ട് ഏതാണ്ട് ഒരു വർഷവും രണ്ട് മാസവുമായിട്ടുള്ളത് ഇത് മൂന്നാമത്തെ മാസമാണ് ഡിസംബറിലാണ് ഞാൻ ജനുവരി ഒന്നിന് തൊട്ടു മുമ്പാണ് ഞാൻ മന്ത്രിയായിട്ട് വരുന്നത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇപ്പോൾ നമ്മൾ പെൻഷൻ ബെനിഫിറ്റ് റിട്ടയർ ചെയ്ത ജീവനക്കാർക്കുള്ള പെൻഷന് വേണ്ടി പണം മാറ്റി വയ്ക്കുന്നുണ്ട് രണ്ടായിരത്തി ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം എടുത്ത ഒരു വളരെ കൃത്യമായ ഒരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം വരെയുള്ള റിട്ടയർമെൻറ്റ് ബെഹിൻ നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട് രണ്ട് മെയ് മാസം പൂർത്തിയായി എന്ന് തന്നെ പറയാം അതുവരെ പെൻഷനായ ആൾക്കാർക്കെല്ലാം പെൻഷനി ബെനിഫിറ്റ് കൈമാറിയിട്ടുണ്ട് വേറെ സർവീസ് റെക്കോർഡിൽ എന്തെങ്കിലും തകരാറുകളില്ലാത്ത എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് അടുത്ത മെയ് ജൂൺ മാസങ്ങൾ ജൂൺ മാസത്തോടു കൂടി വീണ്ടും അത് കൊടുക്കുമ്പോഴേക്കും ഒരു നല്ല രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് വരാൻ വളരെ വേഗത്തിൽ കഴിയും കാരണം ജൂൺ മാസം ഈ മെയ് ഏപ്രിൽ മെയ് മാസം മാർച്ച് ഏപ്രിൽ മെയ് മാസത്തിലാണ് ഏറ്റവും കൂടുതൽ റിട്ടയർമെൻറ്റ് വരുന്നത് അപ്പോൾ ആ റിട്ടയർമെൻറ്റ് ഇപ്പോൾ മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് വരെ പെൻഷൻകാരുടെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ அடுத்த ஒரு ஜூனிலே கிடக்கம்போங்க பின்ன ஜூன் ஜூலை ஆகஸ் வளர வேகத்தில் வளர வேகத்தில் மூன்னோட்டு போக கழியும்